നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫാക്ടറിയുടെ വിശേഷമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്നുള്ളത് നമ്മുടെ കാസർഗോഡ് സുള്ളിയ റൂട്ടിൽ കോട്ടൂരുള്ള സ്കണ്ട പ്ലാസ്റ്റിക്കിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, പക്ഷെ അത് എങ്ങനെയാണ് നമ്മൾ നിർമ്മിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയത്തില്ല. ചെറുകിട സംരംഭങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ടാകും, പക്ഷെ നിങ്ങൾക്ക് വേണ്ട ബോട്ടിൽസോ കാര്യങ്ങളോ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അത് എവിടെ നിന്ന് ലഭിക്കും എന്ന് നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഇത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. അപ്പം എങ്ങനെയാണ് ഒരു ബോട്ടിൽസ് നിങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് നമ്മൾ കാണിച്ചു തരുന്നത്.
നമുക്ക് ഇവിടുന്ന് ആദ്യം തന്നെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് ചോദിച്ചറിയാണ്ട് നമ്മൾ ഫാക്ടറിക്കുള്ളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫാക്ടറിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം പോകണം നമ്മൾ ഓഫീസിലേക്കാണ്. കുറച്ച് സാമ്പിൾസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള എല്ലാ ബോട്ടിലുകളും ഇവിടെ ലഭ്യമാണ്. കാരണം അത് തന്നെ അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം തന്നെ ഇത് തന്നെ കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ട ബോട്ടിലുകൾ ഇതാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ ഈ ഫാക്ടറിയിൽ ഉള്ളിൽ കയറി പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം മിഠായി ഭരണികളായിക്കോട്ടെ, അതല്ലെങ്കിൽ വാട്ടർ ബോട്ടിലുകളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പാനീയത്തിനുള്ള കുപ്പികളാവാം, അല്ലെങ്കിൽ മരുന്നിനുള്ള കുപ്പികളാവാം, അല്ലെങ്കിൽ കന്നാസുകളാവാം, എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് എന്താണോ അത് ഇവിടുന്ന് ലഭ്യമാണ്. ഈ കാണുന്ന ബോട്ടിലുകളൊക്കെ അകത്ത് എങ്ങനെ തയ്യാറാക്കുന്നു എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. ഇത് കേരളത്തിൽ തന്നെയാണ് ഇത് കിട്ടുന്നത്, തമിഴ്നാട്ടിലേക്കൊന്നും പോകണ്ട, കേരളത്തിൽ ഇത് കിട്ടും. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ.
ഇപ്പം മെയിനായിട്ട് ഇവിടെ 5 മെഷീനറീസ് ആണ് നമുക്കിവിടെ ഉള്ളത്. ഏകദേശം നമുക്കൊരു 70-72 ടൈപ്പോളം ബോട്ടിൽസുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
ഇതാണ് മെഷീൻ. ഇപ്പം ഇതിനകത്ത് 2-3 ടൈപ്പ് ഓളം ഇതിനകത്ത് ഇപ്പം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഇപ്പം ഈ ഒരു മെഷീനിൽ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ മിനറൽ വാട്ടറിൻ്റെ 5 ലിറ്ററിൻ്റെ ഒക്കെ ബോട്ടിൽ കന്നാസ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ സാധാരണ നമ്മൾ വാഹനങ്ങളിൽ വാങ്ങിച്ചു വെക്കത്തില്ല. അപ്പോൾ ആ ഒരു ടൈപ്പ് ബോട്ടിലാണ് കണ്ടോ. ഇപ്പം ആ ബെൽറ്റിലൂടെ പോയി തിരിച്ച് അതിൻ്റെ ഉള്ളിലൂടെ തിരിച്ചു വന്ന് ഇതൊരു മെഷീനിലേക്ക് എടുത്ത് വെച്ചു. ആ പ്രോസസ്സിങ് ചെയ്യുമ്പോഴത്തേക്കും ആ 5 ലിറ്ററിൻ്റെ കന്നാസായി മാറി. ഇത് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ആ കന്നാസ് കയ്യിലോട്ട് നമ്മൾ വന്നു, അതപ്പുറത്ത് തന്നെ ഒന്ന് ചേച്ചി ഒരു പാക്കിങ് ആക്കി ഇത്ര എണ്ണം കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് ഇത് നേരെ പുറത്തേക്ക് പോവുകയാണ്. നമ്മുടെ കയ്യിലേക്ക് ഇത് കിട്ടി കേട്ടോ. കാരണം അപ്പം ആ ഒരു മെഷീനിൽ ഇപ്പോൾ പുറത്ത് വന്നതെന്നൊന്നും നമുക്ക് അതിനൊന്നും നമുക്ക് മനസ്സിലാവില്ല. കാരണം ഇപ്പം നല്ല ഏറ്റവും നല്ല ഫ്രഷാണ്. ഇപ്പം നമ്മൾ സാധാരണ കടകളിൽ പോയിരിക്കുക എങ്ങനെയാണ് മേടിക്കുന്നത് അതുപോലെ തന്നെ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം കറക്റ്റായിട്ടൊരു ബോട്ടിലായിട്ട് അപ്പം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് അത് തിരിച്ചു വരുന്നത്. കണ്ടല്ലോ, സിമ്പിളായിട്ട് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത മെഷീനറിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ചെറിയൊരു അച്ചാറിൻ്റെ ആണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ട മെഷീനറി ആണെങ്കിൽ അത് നമ്മൾ ഒരു സൈഡിലേക്ക് തിരിച്ച് രണ്ടാമത് ഒരു അച്ചിലേക്ക് എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഇത് തിരിച്ച് ഈ ബോട്ടിൽസ് കണ്ടോ, ഈ ഒരു ഭാഗങ്ങൾ ഇത് കൃത്യമായ രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ബെൽറ്റിലൂടെ പോയി ഉള്ളിലൂടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ബോട്ടിലായിട്ടാണ് ഇവിടെ വരുന്നത്. കണ്ടോ? ഇപ്പം ഇത് ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് ഈ ഒരു മെഷീന് വ്യക്തമായിട്ട് ഇതിൻ്റെ പ്രോസസ്സിങ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ തന്നെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു സ്ഥലം സെറ്റ് ചെയ്ത് വെക്കുന്നു. ഇത് റിട്ടേൺ വരുമ്പോഴത്തേക്കും അതൊരു ബോട്ടിലായിട്ട് മാറുക. അതൊരു 1 ലിറ്ററിൻ്റെ ബോട്ടിലാട്ടോ, 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കൃത്യമായ രീതിയിൽ ഞാനത് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ഈ സൈഡ് കണ്ടോ, അത് ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ്. ഇപ്പോൾ ബോട്ടിൽ വന്ന് മെഷീൻ ആ ഒരു അച്ചാണോ കണ്ടോ, അങ്ങനെ ബോട്ടിലായിട്ട് അപ്പുറത്തേക്ക് മെഷീൻ തന്നെ എടുത്തിട്ട് കാണാം. കാരണം ഇതാ അതിലൂടെ കടന്നു പോകുന്നു, ഇപ്പുറത്ത് ബോട്ടിലായിട്ട് വരുന്നു. കാരണം നിങ്ങൾക്കിവിടെ ഏത് ടൈപ്പാണോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു മോഡൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ മോഡൽ പോയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തയ്യാറാക്കി തരും കേട്ടോ. കണ്ടപ്പം 1 ലിറ്ററിൻ്റെ ബോട്ടിൽ കൃത്യമായിട്ട് കാണാം. ഇപ്പം കണ്ടോ, അത് അപ്പുറത്തെ സൈഡിൽ ഇത് പാസ് ചെയ്ത് പോകുന്നു, അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നു. ഇത് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും അത് ബോട്ടിലായിട്ട് മാറും. കാരണം ഈ ഒരു മെഷീൻ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ പ്രോസസ്സിങ് എന്താണെന്ന് മനസ്സിലാവും. ഇതാണ് 1 ലിറ്ററിൻ്റെ ബോട്ടിൽ. അപ്പം ഇതിൻ്റെ വിശദമായുള്ള കാര്യങ്ങൾ ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം കേട്ടോ. കണ്ടോ, ഇത് ഉള്ളിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ ബോട്ടിലായിട്ട് വരുന്നത്.
ചുറ്റിലും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബോട്ടിൽസുകൾ മാത്രമേ നമുക്കിവിടെ കാണാനുള്ളൂ. ഈ ഒരു ബോട്ടിൽസിന്റെ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം അപ്പുറത്ത് ഫാക്ടറി ആയതുകൊണ്ട്, കാരണം അവിടുത്തെ മിഷനറീസിന്റെ ശബ്ദം കാരണമാണ് ഞാൻ കുറച്ച് മാറി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നിങ്ങളൊരു ഏതെങ്കിലും ഒരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഒരു ഏതെങ്കിലും ഒരു സംരംഭം നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബോട്ടിൽസുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ സമീപിക്കാവുന്ന, സ്കന്ദ പ്ലാസ്റ്റിക്കിനെ സമീപിക്കാവുന്നതാണ്. കാരണം ഈ ഒരു ഇവിടെ ഏകദേശം നിങ്ങളൊരു മെഡിസിൻസിന്റെ ബോട്ടിലടക്കം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു 5 ലിറ്ററിൻ്റെ 10 ലിറ്ററിൻ്റെ കന്നാസ് അടക്കം വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് നിങ്ങൾ ഇവിടെ ചെയ്തു തരുന്നതാണ്. ഏകദേശം പല മോഡലുകളിലായിട്ട് ഇവിടെ അവൈലബിൾ ആണ്.
ഏകദേശം ഇത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് മുള്ളേരിയ റൂട്ടിൽ കോട്ടൂരാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് എത്തിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ.
അതെ.
ഓർഡർ അനുസരിച്ച് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ആവശ്യത്തിലുള്ള അനുസരിച്ചുള്ള നിങ്ങൾ ഓർഡർ അനുസരിച്ച് ഇവിടെ നമ്മൾ ചെയ്തു തരുന്നതാണ്.
നമ്മുടെ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത് 1999-ലാണ്. 99-ൽ പറയുമ്പോൾ ഒരു വാടക കെട്ടിടത്തിലായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇത്രയും ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള പുതിയ ഐറ്റംസ് ഒന്നും നമ്മളപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എല്ലാം HD items, അതായത് സാധാരണ ഗ്രാനുവൽസ് കൊണ്ടുവന്ന് ഹീറ്റ് ചെയ്ത് ബോട്ടിൽസ്, ജാറുകൾ ഉണ്ടാക്കി നമ്മൾ ലോക്കൽ ഏരിയയിൽ മാത്രം സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതാണ് ആദ്യ കാലഘട്ടത്തിൽ. പിന്നെ 2012-ലാണ് ഇപ്പോൾ ഈ നിലവിലുള്ള സ്ഥാപനത്തിലേക്ക് മാറുന്നത്. ആ മാറിയ ഘട്ടത്തിൽ നമ്മൾ ഐറ്റംസ് HD നിന്ന് മാറിയിട്ട് പെറ്റ്, അതായത് നമ്മൾ മിനറൽ വാട്ടറിൽ ഉപയോഗിക്കുന്ന ആ മെറ്റീരിയലിലേക്ക് കാര്യങ്ങൾ മാറി. ഇപ്പോൾ പിക്കിൾസ് ജാറുകൾ, ജ്യൂസിനുള്ള ബോട്ടിലുകൾ, പിന്നെ ഈ ഡിറ്റർജൻറ്റിന് ഉപയോഗിക്കുന്ന ഐറ്റംസ്, ഇതെല്ലാം നമ്മളിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളടുത്ത് എല്ലാവിധ ഐറ്റംസിനുള്ള ലിക്വിഡ് ആയാലും ഫുഡ് ഐറ്റംസ് ആയാലും എല്ലാവിധ കാറ്റഗറിയിൽപ്പെട്ട ഐറ്റംസും നിലവിലിപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കാസർഗോഡ് കേരളത്തിൽ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ബോട്ടിൽസ് എല്ലാം ചെയ്യുന്നുള്ളത്. പിന്നെ 2-3 കമ്പനികളുണ്ടായിരുന്നു, അതിപ്പോൾ നിലവിലില്ല, ഇപ്പോൾ ക്ലോസ് ചെയ്തത്. പിന്നെ കണ്ണൂരാണെങ്കിലുണ്ട്, വേറെ കുറേ പ്ലാസ്റ്റിക് ഫാക്ടറികളുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ബോർഡർ കഴിഞ്ഞ് കണ്ണൂർ അങ്ങോട്ടേക്ക് ഇഷ്ടംപോലെ കമ്പനികൾ പുതിയതായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് കിട്ടുന്നത് നമുക്ക് കേരളത്തിൽ ഇപ്പോൾ കാസർഗോഡിൽ നമുക്ക് കേരളത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നാണ് നമുക്ക് മെറ്റീരിയൽ വരുന്നത്. പിന്നെ നമ്മൾ വരുന്നത് കർണാടകയിൽ നിന്നാണ്.
കർണാടക, ബാംഗ്ലൂർ
മൈസൂർ, ബാംഗ്ലൂർ, മംഗലാപുരം എന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് മെറ്റീരിയൽസ് വരുന്നത്. അതും ഓരോ ഐറ്റംസിനും വേണ്ട തിക്നെസ്സിലുള്ള ഐറ്റം ചൂസ് ചെയ്തിട്ടാണ് മെറ്റീരിയൽസ് വാങ്ങുന്നത്. ഏകദേശം ഒരു 32ഓളം ലേഡി ആൻഡ് ജെൻസ് സ്റ്റാഫുകളുണ്ട്. 32ഓളം സ്റ്റാഫുകളുണ്ട്. ഈ സോഡ ചെയ്യുന്ന ആ മെറ്റീരിയൽ ഐറ്റംസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോഡ കമ്പനി ചെയ്യും, വലിയ കമ്പനികൾക്കല്ല, ലോക്കൽ ഏരിയയിൽ അതായത് സോഡ ചെയ്യുന്ന കമ്പനികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ലോക്കൽ ഏരിയ മോഡൽ തന്നിരുന്നാൽ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ. അല്ല, നമ്മളടുത്ത് ഇപ്പോൾ ഓൾറെഡി നമ്മളുടെ എല്ലാ കാറ്റഗറിയിൽപ്പെട്ട മോഡൽ ഉണ്ട് നമ്മളടുത്ത്. ഇതല്ലാതെ സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മോഡൽ നമുക്ക് തരേണ്ടി വരും.
മോഡൽ തരേണ്ടി വരും.
പിക്കിളിന് വേണ്ടിയിട്ടുള്ളത്, പിന്നെ ഈ വിനാഗിരി അതുപോലത്തെ ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള അച്ചാറിനാണ് കൂടുതൽ നമുക്ക് പോകുന്നുള്ളത്. പിന്നെ ഈ 1 ലിറ്ററിൻ്റെ ബോട്ടിലുകളെല്ലാം കൂടുതലായിട്ട് പോകും. ഈ മോര് അതുപോലത്തെ ഐറ്റംസ് എല്ലാം ചെയ്യുന്ന അങ്ങനെയുള്ളതെല്ലാം റെഗുലറായിട്ട് നമുക്ക് പോകും.
കൂടുതൽ നാടൻ സംരംഭങ്ങൾക്ക് വേണ്ടി
അതെ അതെ അതെ.
ഇതൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോരോ കമ്പനികളിലേക്ക് പോകാനുള്ള ബോട്ടിലുകളാണ്. ഇത് മിനറൽ വാട്ടറിന്റെ ടൈപ്പ് അല്ലേ? അല്ല, കുറച്ച് ഈ ടൈപ്പ് മിനറൽ വാട്ടർ വരുന്ന ബോട്ടിൽസ് ഉണ്ട്. Mineral water bottles ഈ അടപ്പ് ഇവിടെ ചെയ്യുന്നില്ലല്ലോ, പുറത്തുനിന്ന് വരുന്നതല്ലേ ഇതിന്റെ?
ഇതിനെ പുറത്ത് വരും.
പുറത്തുനിന്ന് വരുന്ന. ഇത് വേറെ കമ്പനികളിലേക്ക് പോകാനുള്ളതാണ്.
അല്ല, ഇത് അമ്പലത്തിലൊക്കെ.
അമ്പലത്തിലേക്കുള്ള. ആ, ഇത് എണ്ണയാക്കുന്നത്.
സ്ക്രീൻ പ്രിന്റിംഗ് ഒക്കെ ഇവിടെ ചെയ്യും. സ്ക്രീൻ പ്രിന്റിംഗ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇതൊക്കെ ചെറിയ ചെറിയ യൂണിറ്റുകളിലേക്ക് അച്ചാറ് അല്ലെങ്കിൽ ജാമ് അതേപോലുള്ള പറ്റുന്ന ബോട്ടിൽസാണ് കേട്ടോ. ഇതെല്ലാം മിഠായി ഭരണികളാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.